ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ഒരു കസ്റ്റമറിനും അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും രണ്ട് സംശയങ്ങളുണ്ട് രണ്ടുപേർക്കും. അതാണ് ഇന്ന് മാറ്റണത്. അപ്പോൾ നമ്മൾ അതൊരു വീഡിയോ ഇട്ട് തന്നെയാണ് ചെയ്യണത്. ഒരാളുടെ സംശയം കൈക്കുഴി എങ്ങനെ ചുളുക്കില്ലാണ്ട് വെട്ടിയെടുക്കാന്ന്, കൈക്കുഴി എങ്ങനെ, അതായത് സ്ലീവ് എങ്ങനെയാണ് കറക്റ്റിന് വെട്ടിയെടുക്കണമെന്നൊരു വീഡിയോ. പിന്നെ ഒരാൾക്കുള്ളത് നമ്മ കോട്ടൺ പഴയ ഷാള് കൊണ്ട് നമ്മൾ കഫ്ത അടിച്ചിട്ടുണ്ടായിരുന്നു. കഫ്ത അടിക്കുമ്പോൾ തുണി മടക്കണ എങ്ങനെയാണെന്ന്. അപ്പം നമ്മൾ ഈ രണ്ട് വീഡിയോ ആണ് ഇന്ന് കറക്റ്റായിട്ട് ചെയ്യണത്. അപ്പം സ്ലീവ് കട്ട് ചെയ്യാനാകിയ 2 മിനിറ്റ് മതി. കറക്റ്റ് പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യാൻ 2 മിനിറ്റ് മതി. കഫ്ത അടിക്കാൻ ഈ പറഞ്ഞൊരു 5 മിനിറ്റ് പോലും നമുക്ക് കട്ടിങ്ങിനും സ്റ്റിച്ചിങ്ങിനും വേണ്ട. കറക്റ്റായിട്ട് അറിയുന്ന ഒരാൾക്ക് ആദ്യമായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം നമുക്ക് വേണം. പിന്നെ നമ്മ അത് വീഡിയോ എടുത്തു വരുമ്പോഴത്തേക്കും ഒരുപാട് നേരം അങ്ങനെയും പോകും. അപ്പം നമ്മ ഇന്നത്തെ വീഡിയോ അത് രണ്ടുമാണ്. അപ്പം നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം നമ്മ സ്ലീവിന് എത്ര നീളം വേണമെന്ന് നോക്കുക. അപ്പൊ സ്ലീവിനെ നമ്മിങ്ങനെ രണ്ടാക്കി, ഒരു കൈക്കുള്ള സ്ലീവ് നമ്മ രണ്ടാക്കിയാണ് എടുക്കണത്. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് കൈക്ക്, വലത്തെ കൈക്കും ഇടത്തെ കൈക്കും വണ്ണം വ്യത്യാസം ഉണ്ടാകും. അതും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം നമുക്ക് ആദ്യം സ്ലീവിന് എത്ര ഇറക്കം വേണമെന്ന് നോക്കുക. അപ്പം ആ ഇറക്കം അനുസരിച്ചിട്ട് എടുക്കാം. അപ്പം നമുക്ക് 9 ഇഞ്ചാണ് സ്ലീവിന് ഇറക്കമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇത് നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ് കേട്ടാ. 1.5 ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ്. അതിനുശേഷം നിങ്ങൾക്ക് എത്രയാണ് സ്ലീവിൻ്റെ ഇറക്കം? അപ്പോൾ 9 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ദേ ഈ വരയുടെ മുകളിൽ നിന്ന് 9 ഇഞ്ച് ഇതിവിടേക്ക് വരച്ചു. ഇനി നിങ്ങളുടെ, അതായത് നമ്മുടെ കശക്കുഴ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണ് വരണത്? അപ്പം എനിക്ക് 9.5ആണ്. അപ്പം ഞാൻ ദേ ഇവിടെ നിന്ന് ഞാൻ എടുക്കണത് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ പക്കയായിട്ട് എടുക്കണത് ഇങ്ങനെയാണ്. അപ്പം ഞാൻ ദേ കണ്ട ഇവിടേക്ക് ഒരു 8.5 വെച്ച് കൊടുത്തു. ഒരു ഇഞ്ച് 9.5ആണ്. അതിൽ ഞാൻ അര ഇഞ്ച് ഒരു ഇഞ്ച് കുറച്ചിട്ട് വെച്ച് കൊടുത്തു. അടുത്തേ കണ്ട ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇവിടെ നിന്ന് താഴേക്ക് ഞാനൊരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി. അപ്പം നിങ്ങളുടെ കക്ഷക്കുഴിയുടെ വണ്ണത്തിൻ്റെ നാലിൽ ഒരു ഭാഗം ഏതാണ് കണ്ട മുറിച്ചു. എന്നിട്ട് ഞാൻ ദേ ഇതൊരു ലൈനായിട്ട് വരക്കണേ കേട്ടോ. ഇങ്ങോട്ട് ലൈനായിട്ട് വരച്ചെടുത്തു. ഇങ്ങനെ വരച്ചു. ഇനി ഇതെത്ര കിട്ടിയെന്നൊന്ന് നോക്കണം. ഇവിടെ നമ്മൾ 8.5 ഇഞ്ചാണ് എടുത്തത്. ഇത് ഇവിടെ വന്നപ്പോൾ നമുക്ക് എത്ര കിട്ടിയെന്ന് നോക്കണം. നമുക്ക് 9.5 കിട്ടി. കണ്ട, നമ്മുടെ കഷക്കുഴിയുടെ കറക്റ്റ് അളവ് കിട്ടി നമുക്ക് 9.5. മനസ്സിലായില്ലേ? ഇവിടെ ഞാൻ എത്ര എടുത്തത്? 8.5ആണ്. ഇവിടെ നിന്ന് താഴേക്ക് ഞാൻ 3.5 വരച്ചു. ആ വര ഞാൻ ഇത് ചരിച്ച് വരച്ചിട്ടുണ്ട്. വരച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചപ്പോൾ എനിക്ക് എത്ര കിട്ടി? 9.5 കറക്റ്റ് കിട്ടി. ഇനി ഈ 9.5യുടെ പകുതി ഒന്ന് എടുക്കുക. 9.5യുടെ പകുതി എത്രയാണോ അതൊന്ന് ഇവിടെ അടയാളപ്പെടുത്തി എടുക്കുക. നിസ്സാര പണിയുള്ളൂ, നമുക്ക് അധികമൊന്നുമില്ല. അതിനുശേഷം ഇവിടേക്ക് കണ്ടോ, ഇവിടേക്ക് എത്രയാണോ അതൊന്ന് അടയാളപ്പെടുത്തുക. അപ്പം ഞാൻ 2 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ ദേ ഇങ്ങനെ കണ്ട, ഇതാണ് നമ്മുടെ വര. അവിടെ ഞാൻ ആ തയ്യൽ തുമ്പിൻ്റെ അവിടെ കൂടി ഇങ്ങനെ കൊണ്ടുവന്ന് ദേ ഇവിടേക്ക് മുട്ടിച്ചു. ഇനി ഇവിടെ നിന്ന് താഴേക്ക് ഒരു 1/2 ഇഞ്ച് ഇതുപോലെ കൊണ്ടുവരാം. കണ്ട, എന്നിട്ട് ഇവിടേക്ക് കൊണ്ടുവന്ന് ചേർത്തു. നമുക്ക് 9.5 കറക്റ്റാണ്. ഇനി നമ്മുടെ തയ്യൽ തുമ്പ് നമ്മൾ എത്ര ഇടണത്? സാധാരണ ഞാൻ ഇടണ തയ്യൽ തുമ്പ് 1.5ആണ്. ആ 1.5യും കൂടി നമുക്കിവിടെ കാണണം. തയ്യൽ തുമ്പ് കണ്ടിട്ട് നമ്മുടെ കശക്കുടിയുടെ കറക്റ്റ് അളവാണ്, അതായത് ആംഹോളിൻ്റെ കറക്റ്റ് അളവ്. ഇവിടെ വന്നപ്പോൾ നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കണ്ട. ഇതിങ്ങനെ കയറ്റി വയ്ക്കുക. കണ്ട, ഇതൊന്ന് ശരിക്കും ഒന്ന് വരച്ചെടുത്തേ. നമ്മുടെ കൈ 2-3 പ്രാവശ്യം നമ്മളിതുപോലെ വരച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കൈ കറക്റ്റിന് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റ് അളവ്. ഇനി താഴത്തെ, അപ്പോൾ ഇത് ഈ ഒരു സംഭവം നമ്മൾ 1.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടില്ല, ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക. മടക്കി വെച്ചതിന് ശേഷം നമ്മുടെ താഴത്തെ അടിവണ്ണം, അതായത് സ്ലീവിൻ്റെ അടിയിലെ വണ്ണം എത്രയാണ്? 5.5. അത് ഇവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം ഒരു 1.5 ഇഞ്ച് ഇതുപോലെ തയ്യൽ തുമ്പ് ഇട്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും ഇത് കറക്റ്റായിട്ട് കിട്ടിയാലേ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ ആം ഹോളിൻ്റെ അവിടെയൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. സ്ലീവ് കറക്റ്റ് അല്ലെങ്കിൽ നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. കണ്ട, കിട്ടി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കണതേ. കണ്ട, ചരിച്ച് തന്നെ കട്ട് ചെയ്തു. അതിനുശേഷം ഇത് ഇതുപോലെ തന്നെ നേരെ ഇരുന്നു. ഇനി നമ്മൾ താഴത്ത് വരച്ചേക്കണ വരയിലൂടെ വരച്ചിട്ട് അവിടെ നമ്മൾ പകുതിക്ക് കൊണ്ടുവന്നിടത്ത് ചരിച്ച് കയറ്റിയിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തെടുത്തു. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് ഇങ്ങനെ വന്നു. ഇനി നമ്മൾ ചെയ്യണ എന്താണ്? നമ്മുടെ ഫ്രണ്ട് കഴുത്തൊന്ന് കുഴിച്ച് വെട്ടണം. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് കുഴിച്ച് വെട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളാദ്യം ഞാൻ ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം കേട്ടോ. ഈ 1.5 ഇഞ്ച് ഉണ്ടല്ലോ, ഈ 1.5 ഇഞ്ച് നമ്മളിവിടെ എടുത്തേക്കണ ഈ 1.5 ഇഞ്ച് ഇവിടെ ഇതുപോലെ ഒന്ന് വരക്കുക.
വരച്ചു. അതിനുശേഷം ഈ വര ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ അടിക്കാൻ വേണ്ടി അടിവണ്ണത്തിൻ്റെ അങ്ങോട്ടൊന്ന് വരച്ചെടുക്കുക. ഇത് നമ്മുടെ തയ്യൽ തുമ്പ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് കൈക്കുഴി കുഴിച്ച് വെട്ടാൻ വേണ്ടിയിട്ട് ഇതൊരു പൊതേ മെത്തേഡാണ് കേട്ടോ. ഇതിങ്ങനെ എടുക്കുക, എന്നിട്ട് ദേ ഈ അടിപ്പ് കണ്ട ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. കണ്ട, ഇവിടെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ. എന്നിട്ട് ഈ ഒരു സംഭവം കണ്ട ഇതിങ്ങനെ ഒന്ന് വരച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞു തന്നാലേ മനസ്സിലാവുള്ളത് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കട്ട് ചെയ്താലും നമുക്ക് നമ്മുടെ കഷക്കുഴി കറക്റ്റിന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ തന്നെ മടക്കി കണ്ടോ, നമ്മുടെ കഷക്കുഴി കറക്റ്റായത് കണ്ട. കഷക്കുഴി അല്ല, ഫ്രണ്ട് കഷക്കുഴി നമ്മൾ കുഴിച്ച് വെട്ടി. അങ്ങനെ ഒന്ന് കുഴിച്ച് വെട്ടി നോക്കിയേ, കണ്ട ആ റേഞ്ച് നമ്മൾ കുഴിച്ച് വെട്ടി. അപ്പം ഇങ്ങനെയാണ് ഒരു സംശയം ഉണ്ടായത്. ഇത് നിങ്ങൾക്ക് തീർന്നെന്ന് ഞാൻ വിശ്വസിക്കണം. അതുപോലെ ഇതിവിടെ ഒരു കട്ടിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഒരു കട്ടിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നീട് അളവുകളൊന്നും എടുക്കുമ്പോൾ നമ്മൾ വരക്കാൻ നിൽക്കണ്ട, നമുക്ക് ഷേപ്പ് ചെയ്ത് വരക്കാം. വിടർത്തിയിട്ടിട്ട് കണ്ടോ, വിടർത്തിയിടുക. ഇത് നല്ല വശമാണ്, ചീത്ത വശത്തോട്ട് വിടർത്തിയിടുക. വിടർത്തിയിട്ടതിന് ശേഷം ഇത് കാലിഞ്ച് മടക്കി, പിന്നെ 1 ഇഞ്ച് നമ്മൾ ഇങ്ങനെ മടക്കി ഹെമ്മിങ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ സ്ലീവ് റെഡിയാകും. സ്ലീവിൻ്റെ സംശയം തീർന്നില്ലേ? ഇനി ഒരു സംശയമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മറ്റേ ചുരിദാറല്ല, നമ്മൾ ചുരിദാർ ഷാള് കൊണ്ട് ഒരു കഫ്ത തയ്ച്ചു, അതെങ്ങനെയാണ് മടക്കണേന്ന്. അപ്പോൾ ആ മടക്കും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ന്യൂസ് പേപ്പർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തുണിയുടെ നീളം, ഇതാണ് നമ്മുടെ തുണിയുടെ വീതി. ആദ്യം നമ്മൾ ഈ തുണിയുടെ വീതി രണ്ടായിട്ട് മടക്കി കണ്ടോ. അപ്പം ഇനി ഇതൊന്നും കൂടി മടക്കി അപ്പം നമുക്ക് രണ്ട് ഭാഗവും കിട്ടി. ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗം, ഇത് നമ്മുടെ ബാക്ക് ഭാഗം. എന്നിട്ട് നമ്മൾ ഇതൊന്നും കൂടെ മടക്കും. ഇത് ഒന്നും കൂടെ മടക്കി കണ്ട. അപ്പം നമുക്ക് ഫുള്ളായിട്ടുള്ള ഭാഗം കിട്ടും. ഇനി നമ്മൾ ഇത് ഫ്രണ്ട് ഭാഗമാണ്, ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം. ഇവിടേക്ക് നമ്മുടെ നെക്ക് നമ്മൾ അടയാളപ്പെടുത്തി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കഴുത്തിൻ്റെ അകലം എത്രയാണ് അതൊന്ന് വരയ്ക്കുക. അതിനുശേഷം കഴുത്തിൻ്റെ ഇറക്കം എത്രയാണ് അത് കൊടുക്കുക. എന്നിട്ട് ഞാൻ വി പോലെയാണ്, വി ആണെന്നല്ല പുറത്തോട്ട് കുറച്ചും കൂടി തള്ളിയ ഒരു വി, വിയോ അല്ല യുവോ അല്ലാത്തൊരു വി. അതിനുശേഷം ഇതൊന്നിങ്ങനെ എടുക്കുക കണ്ട. എടുത്തതിന് ശേഷം ബാക്ക് ഇവിടെ ഒരു പാടുണ്ട് നമുക്ക് മടക്കിയ പാട്, അവിടെ നിന്ന് ബാക്കിലെ കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുക. അപ്പം ഞാൻ ദേ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഷോൾഡർ എത്രയാണ് ഇവിടെ എടുത്തതെന്നുള്ളത് ഓർമ്മയുണ്ടെങ്കിൽ അത് ഒന്ന് ഇവിടെ അടയാളപ്പെടുത്തി എടുക്കുക. അപ്പം ഞാൻ ദേ ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ദേ ഷോൾഡറിൻ്റെ അകലം അടയാളപ്പെടുത്തി. ഇനി നിങ്ങൾക്ക് ഏതാണ് കഴുത്തിൻ്റെ ഡിസൈൻ അതൊന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഈ നെക്കൊന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തുണി എങ്ങനെയാണ് അത് ചെയ്യാൻ വേണ്ടി ഇട്ടതെന്നാണ് അറിയേണ്ടത്, മടക്കിയത് എങ്ങനെയാണെന്നാണ് അറിയേണ്ടത്. അപ്പം ഇങ്ങനെയാണ് മടക്കിയത് കണ്ട. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വിടർത്തിയിട്ടു. ഇത് നമ്മുടെ ബാക്കും ഫ്രണ്ടും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഫ്രണ്ട് യുവും ഫ്രണ്ട് ബിയും ബാക്ക് യുവും ആണ് കണ്ട. ഇങ്ങനെ എടുത്തിട്ട് ഇനി നമ്മുടെ അളവുകളെല്ലാം നമ്മൾ മാർക്ക് ചെയ്യണത് നമ്മുടെ കറക്റ്റ് തുണി ചുരിദാർ ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് അതനുസരിച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കണ്ടോ. അതല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഇവിടെ കട്ടിങ് ഇല്ല, സ്ലീവ് കട്ട് ചെയ്യണ്ട. ഇതുപോലെ വെച്ചിട്ട് നിങ്ങളുടെ അളവ് എത്രയാണോ, അതായത് കൈക്കുഴിയുടെ അളവ് നമ്മൾ എത്രയാണോ വരക്കണേന്ന് നോക്കുക, അതെടുത്തു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ വണ്ണം എത്രയാണോ അതെടുത്തു. വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം അവിടെ നിന്ന് 13 ഇഞ്ച് ഇറക്കിയിട്ട് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം കൊടുത്ത്. അതിനുശേഷം നമ്മുടെ ചുരിദാറിൻ്റെ ഇറക്കോല് ഇതിന് വന്നുള്ളു കണ്ട. ഇത് നമ്മളിങ്ങനെ ആക്കിയെടുത്തു. അതുപോലെ തന്നെ തയ്യൽ തുമ്പിട്ട് ഒന്നും ചെയ്യണ്ട, അതങ്ങനെ കിടന്നോട്ടെ. അതൊന്ന് തിരിച്ചിട്ട് ഇത് കറക്റ്റായിട്ട് ഷോൾഡർ വെച്ചിട്ട് ഇതിലേക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ഇവിടെയും കിട്ടി ആ ഒരു ഇത് കണ്ട.
ഇങ്ങനെയാണ് നമ്മൾ കഫ്തയ്ക്ക് കട്ട് ചെയ്തത്. മനസ്സിലായെന്ന് വിചാരിക്കണം. മനസ്സിലായില്ലെങ്കിൽ, മനസ്സിലായാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ആയില്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്കൊരു വീഡിയോയും കൂടി ഇടാം കേട്ടോ. അപ്പം ഇന്ന് രണ്ട് സംശയങ്ങൾ തീർത്ത ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യണത്.